അങ്ങനെ നമ്മളിന്ന് കാശി വിടുകയാണ്. കാശിയിൽ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു നമ്മൾ. നമ്മുടെ യാത്രേൻ്റെ കൃത്യം 50% കഴിഞ്ഞിരിക്കുകയാണ്. 12,600 കഴിഞ്ഞു, 12,700 കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം 34,994 കിലോമീറ്ററായി. ഒരു 6 കിലോമീറ്ററും കൂടെ ആയാൽ 35,000 ആവും കാശി വിടുമ്പോഴേക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഗയയിലേക്കാണ്. അത് കഴിഞ്ഞ് bodh gaya, പിന്നെ രാത്രിയാകുമ്പോഴേക്കും പാട്ന എത്തണം, ബീഹാറിലെ. ഓക്കെ, കാശി. ഏതായാലും ഗംഗയോട് വിട പറയാം. ഇനിയിപ്പം നമ്മൾ bihar ഭാഗത്തേക്കാണ്. ഗംഗ വഴിമാറി ഒഴുകും, അല്ലെങ്കിൽ നമ്മൾ വഴിമാറിപ്പോകും. ഇനിയിപ്പം വെസ്റ്റ് ബംഗാൾ എത്തുമ്പം നമ്മൾ ഹൂഗ്ലി നദിയായിട്ട് ഗംഗയെ ഒരിക്കൽ കൂടി കാണും കടലിൽ ചേരുന്നതിന് മുമ്പ്. പക്ഷെ അതൊക്കെ നമ്മൾ നേപ്പാൾ, ഭൂട്ടാൻ, നോർത്ത് ഈസ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം മാത്രം. അപ്പോൾ അതുവരെ ഗംഗയ്ക്ക് വിട, വാരണാസിക്ക് വിട. അങ്ങനെ നമ്മളിതാ കാശിയിൽ നിന്ന് ഗയയിലേക്കുള്ള ഹൈവേ കയറിയിട്ടുണ്ട്. സൂര്യൻ നമ്മുടെ ദിശയിലേക്കാണ്, അതായത് നമ്മളെ ഫേസ് ചെയ്തിട്ടാണ്, മുഖത്തേക്കാണ് വെളിച്ചടിക്കുക. കിഴക്കോട്ടാണല്ലോ നമ്മളെ യാത്ര ഇന്ന്, ഉത്തർപ്രദേശിൽ നിന്ന് ബീഹാറിലേക്ക്. bihar നമ്മൾ ഒറ്റ ദിവസമേ ഉള്ളൂ, അതായത് ഇന്ന്. നാളെ നമ്മൾ ഇന്ന് രാത്രി പാട്ന എത്തി നാളെ നേപ്പാളിലേക്ക് കയറാനാണ് പ്ലാൻ. അങ്ങനെ ഇതാ നമ്മൾ ഉത്തർപ്രദേശ് വിടുന്നു, bihar കയറുന്നു. ഒരു ചെക്ക് പോസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞു. ഇതാണ് UP bihar border. വാരണാസിയിൽ നിന്ന് ഗയയിലേക്ക് പോകുമ്പോഴുള്ള ബോർഡറാണ് ഈ കാണുന്നത്. പ്ലെയിൻ ഹൈവേ കേട്ടോ, രണ്ട് സൈഡും കുറേ പാടവും കുറേ ഇൻഡസ്ട്രീസും അങ്ങനെയൊക്കെയാണ്. അപ്പം അധികം റെക്കോർഡ് ചെയ്തിട്ടില്ല ഇന്ന്. നമ്മളിപ്പോൾ വിട്ടിട്ട് ഏകദേശം 65 കിലോമീറ്ററായി അവിടുന്ന്. ഇന്നിപ്പോൾ യാത്ര തുടങ്ങിയിട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 68 കിലോമീറ്റർ, 68 അല്ല 75 കിലോമീറ്റർ ആയിട്ടോ പുറപ്പെട്ടിട്ട്. പക്ഷേ ഒരു നെയിം ബോർഡ്, അതായത് സ്ഥലങ്ങളുടെ ബോർഡ് ഉണ്ടാവില്ലേ കിലോമീറ്റർ കാണിച്ചുകൊണ്ട്, ഒരെണ്ണം പോലും, ഒറ്റ എണ്ണം പോലും കണ്ടിട്ടില്ല. സൈഡിലും അതെ, ഇങ്ങനെ മുകളിലാണെങ്കിലും അതെ. അതെന്താണെന്നറിയില്ല.
മാപ്പ് ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും അപ്പോൾ. കാരണം നമ്മളിപ്പോൾ ഹൈവേ ഒക്കെ ആകുമ്പോൾ ഡീവിയേഷൻ വരുന്നത് ബോർഡുകൾ നോക്കിയാണ് മനസ്സിലാക്കാറ്. ഹൈവേയിലൊക്കെ മാപ്പ് അങ്ങനെ അധികം ആശ്രയിക്കേണ്ടി വരാറില്ല. ഇങ്ങനെയാ അതെന്താണെന്നറിയില്ല. UP-യുടെ ഒരു ബോർഡർ സൈഡും അതെ, bihar ഇലും ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല, വെറുതെ റോഡ് മാത്രം. bihar ഇലും ഹൈവേ കൊള്ളാം കേട്ടോ, നല്ലത് തന്നെയാണ്. നല്ല കോൺക്രീറ്റ് ഹൈവേ ആണ്. അവിടെ ഇവിടെയൊക്കെ പണി നടക്കുന്നതും കാണാൻ പറ്റും. ആഹാ, ദൂരെ മലകളൊക്കെ കാണാലോ. bihar ഇൽ മലകളൊക്കെ ഉണ്ടല്ലേ. ഇത് കണ്ടില്ലേ ആ മല ഇങ്ങനെ നീളത്തിൽ കാണാം, മലനിരകൾ. എന്താണാവോ, ചെറിയ മഴക്കാറുണ്ട്. bihar കയറിയല്ലോ, അപ്പം മഴ പെയ്യണല്ലോ, അങ്ങനെയാണല്ലോ. നമ്മൾ എല്ലാ സ്റ്റേറ്റിലെയും മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ bihar ഇലെ മഴയും കൂടെ ഒന്ന് കിട്ടിയ അതുമായി. ഇതുണ്ടല്ലേ, ഇവിടെ മഴക്കാറ്, ഇവിടെ വെയിൽ. ആ ഓ, ഒരു ബോർഡ് അവസാനം, ഡിസ്റ്റൻസ് ബോർഡേ. ഇത് നോക്കിയേ, ഈ മല പൊളിച്ചതാണല്ലേ ഹൈവേക്ക് വേണ്ടി. ആ, കുറേ നാൾക്ക് ശേഷമാണ് ഒരു മല അല്ലെങ്കിൽ കുന്നൊക്കെ കാണുന്നത്. ഇത് ചെറിയൊരു പാറക്കെട്ട് അത്രേ ഉള്ളൂ. ആഹാ, ഒരു വലിയ നദി കാണാലോ, എന്താ വലിപ്പം. പക്ഷെ വെള്ളം കുറവാ. നമ്മുടെ ഭാരതപ്പുഴ പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മണൽ കാണാം. പക്ഷെ ഭാരതപ്പുഴേനേക്കാളും വീതിയുണ്ട് കേട്ടോ, ഏകദേശം ഡബിളാ. എന്താ ഈ പാലത്തിൻ്റെ ലെങ്ത് ഇതുണ്ടല്ലേ, നല്ല വലിയ പുഴ. ഇതുണ്ടല്ലേ, പാലം തീരുന്നേ ഇല്ല, നല്ല വലിയ പാലം. ഓ, ഇത് 1 കിലോമീറ്ററിലധികം ഉണ്ടാവും, അത്ര വലിയ പാലമാണ്, അത്ര വീതിയുണ്ട് ഈ പുഴയ്ക്ക് ഇവിടെ. ഇതേതാ പുഴ എന്നുള്ളത് അറിയില്ല.
ഇവിടൊക്കെ ഇൻഡസ്ട്രിയൽ ഏരിയ എന്ന് തോന്നുന്നു. ഒരുമാതിരി എന്തോ അന്തരീക്ഷത്തിൽ അല്ലേ ഫുൾ ട്രാഫിക്കും. ഇവിടുത്തെ ട്രക്ക് ട്രാഫിക്കും കേട്ടോ, ഹൈവേയിൽ മുഴുവൻ ട്രക്കുകളാണ്. ഇവിടെ അന്തരീക്ഷത്തിലെ ഇങ്ങനെ പൊടിയും ഒരുമാതിരി മണം, എന്തോ ഒരു കെമിക്കലിൻ്റെ എന്തോ പെയിൻറ്റിൻ്റെ ഒക്കെ മണം ഉണ്ടാവില്ല, എന്തോ ഒരു മണം, കണ്ണൊക്കെ എന്തോ പോലെ ആവുക. ഫുൾ എന്തോ പൊല്യൂട്ടഡ് ആണ് സ്ഥലം. ഇവിടെ bihar ഇലെ ഒരു പ്രത്യേക ടൈപ്പ് പനകളൊക്കെ കാണാം കേട്ടോ. ഒരു ടെറൈൻ മാറി, ചെടികളും പിന്നെ മൊത്തത്തിലൊരു മാറ്റം അന്തരീക്ഷത്തിൽ. bihar എന്തായാലും റോഡ് നല്ലത് തന്നെ, ഹൈവേസ്. പാലം പണി അടച്ചിട്ടിരിക്കുക പകുതി. അങ്ങനെ നമ്മൾ ഇപ്പോൾ gaya ഡിസ്ട്രിക്റ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഏതൊരു ബോർഡ് വായിച്ചു. അപ്പോൾ ഈ കാണുന്നതൊക്കെ gaya ഡിസ്ട്രിക്റ്റാണ്. അങ്ങനെ നമുക്ക് ലെഫ്റ്റ് എടുക്കേണ്ട സമയം ആയി ഹൈവേന്ന്. ഇവിടെ ലെഫ്റ്റ് bodh gaya 23 കിലോമീറ്ററും കൂടെയാണ് ഇനിയുള്ളത്. ഇവിടെ ലെഫ്റ്റൊന്നും കാണാനില്ലല്ലോ. യെസ്, കണ്ടു. ചിലപ്പോൾ ഇനി ഹൈവേ മാറി വേറെ ചെറിയ ഹൈവേ എന്തെങ്കിലും ആയിരിക്കും തോന്നുന്നു. നോക്കാം. നാഷണൽ ഹൈവേ 22 എന്നാണ് ഗൂഗിള് പറയുന്നത്. നോക്കട്ടെ റോഡ് എങ്ങനെയുണ്ട്. പണി നടക്കുക അല്ലേ? ആ, ഇതും നാലുവരി പാത തന്നെ കേട്ടോ. എന്തായാലും കൊള്ളാം. ആഹാ, എന്ത് പരന്ന ഭൂമിയാ നോക്കൂ. gaya, bihar. ഇതല്ലേ ഞാൻ പറഞ്ഞ പന. ആ, ഇത് നമ്മുടെ പാലക്കാട് കാണുന്ന പന പോലെ തോന്നുന്നു. പന നൊങ്ക് ഒക്കെ ഇതിലാ കിട്ടുക. ഇഷ്ടംപോലെ പനകൾ കാണാം, പച്ചപ്പുണ്ട്. ഇവിടെ ഹൈവേ പണി കുറേയും കൂടെ നടക്കുകയെന്ന് തോന്നുന്നുണ്ട് gaya പാട്ന ഹൈവേയിൽ. അതുകൊണ്ട് ഇതുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാവും. ചിലപ്പം ഡൈവേർഷൻ വന്ന് രണ്ട് ലൈനും ഒന്നാവും. ഏതായാലും ഇങ്ങനെ കുറേ പണി നടക്കട്ടെ, നല്ല റോഡ് ഉണ്ടായി വരുമല്ലോ. ആഹാ, ചുവന്ന മണ്ണിൽ കൂടെ വണ്ടി ഓടിച്ചിട്ട് കുറേ ആയല്ലോ.
ഇതെന്താണ്? മഗധ് വിശ്വവിദ്യാലയ, മഗധ. ഓ, ഇതാണ് മഗധ. ശരി കേട്ടോ, bihar ഭാഗത്താണ് മഗധ രാജ്യം ഉള്ളത്. ഇതെന്താ, വല്ല കോളേജാണോ? തെറ്റിപ്പോയതാട്ടോ, സ്ഥലം തെറ്റിയതാണ്. ഗൂഗിൾ മാപ്പ് ചെവിയിൽ വെച്ചിട്ട് ഏതോ റൈറ്റ് എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ആ റൈറ്റ് എടുത്തു. അതേതോ കോളേജാ, ഗയത്തെ ഏതൊരു കോളേജ് അങ്ങനെ കണ്ടു. വാവ്, ആ ബിൽഡിങ്ങുകളൊക്കെ നോക്കിയേ. അതെന്താ വല്ല പ്രൈവറ്റ് ബിൽഡിംഗ് ആണോന്നറിയില്ല, ബുദ്ധിസ്റ്റ് ടെമ്പിൾ പോലെ ഉണ്ട് കാണാൻ. എന്താ ബുദ്ധഭൂമി, എന്തോ പണി നടക്കുന്നുണ്ട് അതിൻ്റെ. കാണാൻ നല്ല ഭംഗിയുണ്ട് എന്തായാലും. റൈറ്റിലേക്കാണ് bodh gaya, ബുദ്ധൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ബോധ് ഗയയും എത്തി. സംബോധി ദ്വാർ, bodh gaya. പശു പശു, ലെഫ്റ്റോ റൈറ്റോ? റൈറ്റ്. അല്ലേ? ഈ വഴി പോയാലാണ് ബുദ്ധൻ്റെ പ്രതിമയുണ്ട് ഇവിടെ. ആദ്യം അത് പോയിട്ടൊന്ന് കാണാം, അത് കഴിഞ്ഞിട്ട് ബുദ്ധക്ഷേത്രം. 80 ഫീറ്റ് ബുദ്ധ സ്റ്റാച്ചു അത്ര. ഒന്ന് വേഗം കാണാം. ഇതുണ്ടല്ലേ royal Bhutanese monastery Bodh Gaya. ഉള്ളിലേക്ക് അലൗഡൊക്കെയാണോന്നറിയില്ല. എന്തായാലും ഭൂട്ടാൻ്റെ മൊണാസ്ട്രി ഉണ്ട് ഇവിടെ. ഇതെന്താ അടുത്തത്? ആ, ബുദ്ധ സ്റ്റാച്യൂടെ എൻട്രി ആണോ? അല്ല, കർമ്മ ടെമ്പിൾ. കർമ്മ ടെമ്പിളോ? കാണാൻ നല്ല രസമുണ്ട്. അത് ശരി, ഇതാണ് സ്റ്റാച്ചു. അപ്പം എൻട്രൻസ് എവിടെയാണാവോ? പുറകിലാ. ഇവിടെയൊക്കെ നിറയില്ലേ ജാപ്പനീസ് മൊണാസ്ട്രി, കംബോഡിയൻ മൊണാസ്ട്രി, പിന്നെന്താണ് തായ്ലാൻഡോ, ഏതൊക്കെയോ മൊണാസ്ട്രികൾ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കാണാൻ. നമ്മൾ നേരത്തെ ഒരു ഗേറ്റ് കണ്ടു, അപ്പോൾ അതായിരിക്കും ഉള്ളിലേക്ക് കയറാൻ. ഇതല്ല വഴി, നോക്കാം. ബാക്ക് സൈഡ് കണ്ടില്ലേ?
ഇതല്ലേ, ഇതാണ് സ്റ്റാച്യു. പക്ഷേ ഉള്ളിൽ ഫോണും വീഡിയോഗ്രാഫിയും ഒന്നും അലൗഡല്ല. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് കയറി കണ്ടിട്ട് വന്നു. നമുക്ക് വേഗം ടെമ്പിളിലേക്ക് പോകാം. എന്തായാലും ഇതാണ് സ്റ്റാച്യു.
Mahabodhi temple welcome. Parking എവിടെയാണോ?
ഇതാണ് അവിടെ അകത്ത് മഹാബോധി ടെമ്പിൾ കാണാം. ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് ആയിരുന്നില്ല, അതുകൊണ്ട് നമുക്കതാ ടെമ്പിളിൻ്റെ ഇത്ര ഭാഗം എനിക്ക് കാണിച്ചു തരാൻ നിവൃത്തിയുള്ളൂ. നല്ല ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ കേട്ടോ ഉള്ളിൽ. വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. ഓക്കെ, അപ്പുറത്തൊരു ജഗന്നാഥ മന്ദിരമുണ്ട്. ശരി, ഇതല്ലേ ഇതൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരമാണ് കേട്ടോ. പോകുന്ന റോഡാണ് ഈ കാണുന്നതൊക്കെ. ബോധിവൃക്ഷമൊക്കെ ഉള്ളിലാണുള്ളത്. അവിടെയൊക്കെ നമുക്ക് പോയി ഇരിക്കാനൊക്കെ പറ്റും. അടിയിൽ എപ്പോഴും ഉണ്ട് ആ വൃക്ഷം, ബോധിവൃക്ഷം. ശരി, നമുക്കിവിടെ പാർക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടി കുറച്ച് അപ്പുറത്താണ് വെച്ചത്. നമുക്ക് പോയി നോക്കാം.
ഈ കാണുന്നതാണ് ഫൽഗു റിവർ. നമ്മളിപ്പോഴും ഇവിടെ gaya തന്നെയാണുള്ളത്. ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും റെക്കോർഡ് ചെയ്ത് കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇതല്ലേ നമ്മൾ ഭാരതപ്പുഴ പോലെ തോന്നിക്കുക, മണലും ഇടയിലുള്ള പുല്ലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഏതായാലും നമുക്ക് പതുക്കെ ഇവിടുന്ന് വിടാം. നമ്മൾ ഈ പുഴയുടെ സൈഡിൽ കൂടെയാണ് കുറച്ച് ദൂരം അങ്ങനെ പോവുക. ഇനിയിപ്പോൾ പാട്നയിലേക്ക് നേരെ പോവാം. അല്ലേ, ഇവിടെയൊക്കെ നല്ല മഴ പെയ്ത് പോയിട്ടുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് നമ്മളവിടെ ഉള്ളിൽ കയറിയില്ലേ, മഹാബോധി ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറിയപ്പം അവിടെ ചാറിയിരുന്നു മഴ. പെയ്തില്ല, ചാറിയിരുന്നു. bihar ഇലെ മഴ കൊണ്ടില്ല എന്ന് വേണ്ട. ആ മഴ പെയ്ത് മാറിക്കഴിഞ്ഞപ്പോൾ ആകാശം തെളിഞ്ഞപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ ഒരു പ്രത്യേക ശക്തിയാണ് അല്ല. ഇവിടെയൊക്കെ വെള്ളമുണ്ട്, മഴ. നല്ല രസമുള്ള വഴി കേട്ടോ. പുഴയുടെ തീരത്തൂടെ രണ്ട് വശം മരങ്ങളൊക്കെ ആയിട്ട് പാടവും. അവിടെ ഒരു ബോർഡൊക്കെ കണ്ടു. ഇത് gaya കേട്ടോ, പ്രോപ്പർ gaya ടൗണാണ്. പുറകിലോട്ട് നമ്മൾ gaya ടൗണിൻ്റെ ഒരു ഭാഗം ടച്ച് ചെയ്ത് ഇപ്പം നമ്മളിതാ ഫൽഗു റിവർ ഉണ്ടാവും, അത് ക്രോസ് ചെയ്ത് പാട്ന പോകും. ഞാൻ പറഞ്ഞത് അവിടെ ഒരു ബോർഡ് കണ്ടു, നളന്ദ എന്ന് പറഞ്ഞിട്ടേ. പണ്ടത്തെ വലിയ പഠന കേന്ദ്രമാണല്ലോ നളന്ദ.
അങ്ങോട്ടേക്കാണ് നേരെ. നളന്ദ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ബോർഡും കണ്ടു. ഇതാ നമ്മളിപ്പം പാലം ക്രോസ് ചെയ്യാൻ പോവാണ്. ഫൽഗു റിവർ അല്ലേ? ആഹാ, ഇവിടെ വെള്ളമുണ്ടല്ലോ. ഇത് ഡാമാണോ? ഇതല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കണ്ടില്ലേ, ബ്ലോക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഉള്ളത് പറയണല്ലോ, ഈ ഡൽഹി, UP, Punjab ആ ഭാഗത്തുള്ള ഡ്രൈവിങ്ങിനെക്കാളും, പ്രത്യേകിച്ച് ഡൽഹി UP ഡ്രൈവിങ്ങിനെക്കാളും എത്രയോ എത്രയോ ഭേദമാണ് ഇവിടെയുള്ള ആൾക്കാർ വണ്ടി ഓടിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഇപ്പം ഉള്ളിലേക്ക് വന്നപ്പോൾ, മെയിൻ ഹൈവേ വിട്ട് ഉള്ളിലേക്ക് ഇപ്പോൾ gaya ഈ സൈഡിലൊക്കെ വന്നപ്പോൾ ആൾക്കാർ വളരെ സമാധാനത്തോടെ മാന്യമായിട്ടും മര്യാദയോടെയാണ് വണ്ടികൾ ഓടിക്കുന്നത് കേട്ടോ. അത് നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രയും വ്യത്യാസം തോന്നിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. എന്തോ ഭയങ്കരമായിട്ട് ഡിഫറൻസ് തോന്നി. കാരണം UP-യും ഒന്നും പറയണ്ട, അവിടെയൊക്കെ എങ്ങനെയൊക്കെയോ ഓടിക്കുന്നുണ്ട് വണ്ടി. ഇവിടെ ഇപ്പോൾ ഈ ഒരു കുറേ ദൂരം ഞാൻ ഓടിക്കുമ്പോൾ കുറേയും കൂടെ സമാധാനമായിട്ടാണ് ഞാൻ ഓടിക്കുന്നത്. അപ്പോൾ അത് അത്രയും വ്യത്യാസം തോന്നിക്കുന്നുണ്ട് രണ്ട് സ്റ്റേറ്റുകൾ. ഇപ്പോൾ ഇന്നലെയൊക്കെ ആ വാരണാസി ടൗണിലൊക്കെ ആയിരുന്നല്ലോ, എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട അവിടുത്തെ ഡ്രൈവിങ്. ഇവിടെ കുറേയും കൂടി നല്ല ആ ഗയയിലെ ബുദ്ധൻ്റെ ഗുണം കാണാനുണ്ട് ആൾക്കാരുടെ ഇടയിൽ. ബുദ്ധിസം പൊതുവേ ബുദ്ധിസം നല്ലൊരു ഇതാട്ടോ. ഭയങ്കര അവർ മെയിനായിട്ട് ഭയങ്കര മെഡിറ്റേറ്റീവ് ഇതാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു പ്രത്യേക ഗുണം തന്നെ അത്. ലഡാക്ക് അവിടെയൊക്കെ പോയപ്പോഴും അതെ നമ്മൾ കണ്ടു, അവിടെയുള്ള ആൾക്കാരുടെ ഇടയിലുള്ള അവർ സൗമ്യമായിട്ടുള്ളൊരു മെജോറിറ്റി ആൾക്കാരുടെ ഇടയിലും ഭയങ്കര സൗമ്യമായിട്ടുള്ളൊരു രീതിയാണ് അവിടെ ഡ്രൈവിങ്ങിലാണെങ്കിലും. അവിടെ വന്ന് മോശമായിട്ട് ഓടിക്കുന്ന ആൾക്കാരുണ്ടാവും, അതല്ലാതെ അവിടെയുള്ള ടാക്സികളും അവിടെയുള്ള വണ്ടികളൊക്കെ ഒരുവിധം മര്യാദയ്ക്കാണ് ഓടിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഇവിടെയും ആ ഒരു വ്യത്യാസം പെട്ടെന്ന് ഈ ഡൽഹി UP എന്നൊക്കെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു വ്യത്യാസം പെട്ടെന്ന് നോട്ടീസ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാ. നമ്മുടെ ഇപ്പോൾ പോകുന്നതേ നാഷണൽ ഹൈവേ കേട്ടോ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, സിംഗിൾ ലൈനാ, അതാ കുഴപ്പം. ഇല്ല കേട്ടോ, ഇവിടെയും ഇങ്ങനെ വീതി കൂട്ടാനുള്ള സ്ഥലം എടുത്തു വെച്ചതുപോലെ ഉണ്ട്, അല്ലാതെ റോഡ് ഇങ്ങനെ തന്നെ. പെട്ടെന്ന് എനിക്ക് കാസർഗോട്ടിലെ ഭാഗങ്ങൾ ഓർമ്മ വരിക. അവിടെ ഇതേപോലെ കണ്ടിരുന്നു, അതായത് ഇങ്ങനെ കുറച്ച് വിട്ടിട്ട് ബിൽഡിങ്ങുകൾ, റോഡ് എടുക്കാൻ വേണ്ടി സ്ഥലം, പക്ഷേ സിംഗിൾ റോഡ്, രണ്ട് സൈഡ് കടകൾ. അങ്ങനെ കാസർഗോഡ് നമ്മളുടെ ആദ്യത്തെ അല്ല രണ്ടാമത്തെ എപ്പിസോഡായിരിക്കും കേട്ടോ അത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ പോരൂ.
പഴയ വീഡിയോസ് കണ്ട് കണ്ട് മുന്നിലേക്ക് എത്തും. ആ യെസ്, 4 ലൈൻ ഹൈവേ വന്നു കേട്ടോ. പക്ഷേ ഇത് അവിടെ ഇവിടെയൊക്കെ പണി നടക്കാൻ ചാൻസ് ഉണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളിൽ. ഏതായാലും ഉള്ളത്ര ഓടിക്കാം. 86 കിലോമീറ്റർ കൂടിയാന്ന് തോന്നുന്നുണ്ട് പൂനെ. സമയം 4:40. പറഞ്ഞ പോലെ നമ്മളൊരു 50 കിലോമീറ്റർ കൂടി ഓടിക്കഴിഞ്ഞാൽ ഈ യാത്രയിലെ 13,000 കിലോമീറ്റർ കംപ്ലീറ്റ് ആകും. ഇനി കുറച്ചുകൂടെ സ്പീഡിൽ അങ്ങനെ കിലോമീറ്റർ തീരും കേട്ടോ. ഇത്ര ദിവസം ഇപ്പം നമ്മൾ ആദ്യത്തെ കാശിയിലാണ് ഏകദേശം 51% ആയത് നമ്മുടെ യാത്ര. പക്ഷേ ഇനി എന്താ പറയുക, എത്ര ദിവസം എടുത്തു? 10-70 ദിവസം എടുത്തു. പക്ഷേ സെക്കൻഡ് ഹാഫ് കുറേയും കൂടെ സ്പീഡിൽ തീരും. ഇൻ്റർവെല്ലിന് ശേഷം സ്പീഡ് കൂടും നമ്മുടെ യാത്ര. ടോട്ടൽ റൈഡ് 25,000. ഓക്കെ, എല്ലാം വഴിയെ കാണാം. ഇതല്ലേ നല്ല പാടങ്ങൾ കാണാം. എന്തായാലും Gaya to Patna 4 line highway ആയതിൽ വളരെ സന്തോഷം. ഇനി നമ്മളിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ bihar എത്തി, നേപ്പാളിൻ്റെ തൊട്ട് താഴെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ നേരത്തെ ഇരുട്ടും. വാ, അപ്പുറത്തൊക്കെ എന്താ ഭംഗി. നേരത്തെ ഇരുട്ടാവും. നമ്മൾ കൂടുതൽ നോർത്ത് ഈസ്റ്റൊക്കെ പോകുമ്പോൾ നേരത്തെ നേരത്തെ ഇരുട്ടാവും. അതേപോലെ നേരത്തെ തന്നെ സൂര്യൻ ഉദിക്കുകയും ചെയ്യും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യുന്ന സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറഞ്ഞാൽ ന്യൂഡൽഹിയാണ്. അപ്പം ആ ഒരു ടൈം സോൺ എന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ bihar ത്തെ പറഞ്ഞാൽ കാത്മണ്ഡു ടൈം സോണാണ്. അതൊന്ന് വിട്ടു. ഇനിയും നോർത്ത് ഈസ്റ്റ് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ വീണ്ടും അധികം ആവും സമയം, അതായത് അധികം നേരത്തെ ആവും അസ്തമയമൊക്കെ. നോക്കാം, നേരത്തെ എണീറ്റ് തുടങ്ങണം, അല്ലെങ്കിൽ ക്ലോക്ക് തിരിച്ചു വെക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. സന്തോഷിച്ചതൊക്കെ വെറുതെ ആയോ? ഇടയിലിടയിൽ ഇങ്ങനെയാണ്. ഇത് കണ്ടില്ലേ ആകാശം, സൂര്യൻ ഏകദേശം അസ്തമിച്ച് കഴിഞ്ഞ മട്ടാണ് അവിടെ. മുകളിലേക്ക് ഇനി സൂര്യനെ കാണില്ല. ആ ഒരു കണ്ടില്ലേ സമയം, പക്ഷേ 5 മണി ആയിട്ടുള്ളൂ. അതാ പറഞ്ഞു, കിഴക്കോട്ട് പോകുന്തോറും നേരത്തെ ഉദയം, നേരത്തെ അസ്തമയം. അല്ലേ, ഇവിടെയൊക്കെ റോഡ് പണി നടക്കുന്നേ ഉള്ളൂ, വീതി കൂട്ടൽ പരിപാടി. കുറേ സ്ഥലത്ത് ഇങ്ങനെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് ഇവിടെയൊക്കെ ഫ്ലൈ ഓവർ പോലെ വരും തോന്നുന്നുണ്ട്. ഗ്രാമങ്ങളല്ലേ, ചിലപ്പോൾ ഫ്ലൈ ഓവർ വരുമായിരിക്കും.
ആ ആകാശം നല്ലൊരു നിറമായി നിൽക്കുക, നല്ലൊരു എന്താ പറയുക, ഒരു ഇളം തണുപ്പുണ്ട് കേട്ടോ, സുഖം. റോഡ് പോരെങ്കിലും ഈ പാടവും ഇതൊക്കെ നല്ല രസമുണ്ട്. bihar. ആഹാ, അസ്തമയം കണ്ടില്ലേ? സൂര്യൻ അസ്തമിച്ചിരുന്നില്ല കേട്ടോ. വാ, നമുക്ക് പാടത്തിൻ്റെ മുകളിലൊക്കെ ഒരു എന്താ പറയുക, കോടമഞ്ഞ് പോലെ ഒരു ഷീറ്റ് വിരിച്ചിട്ട പോലെ. ഇത് നോക്കൂ, 35,313. യെസ്, 13,000 കിലോമീറ്റർ ഈ യാത്രയിൽ കേട്ടോ. ആ എന്താ സൂര്യൻ അസ്തമിച്ചു. കുറേ നേരമായി അസ്തമയ കഥ. ഇതാ ഞാൻ പറഞ്ഞ പാടത്തിൻ്റെ മുകളിൽ കണ്ടില്ല ചെറിയൊരു, വാവ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതല്ലേ bihar ഇലെ ഏതൊരു ഷോർട്ട് കട്ട് കിട്ടി, അപ്പോൾ ഉള്ളിൽ കൂടെ പോവുക. റോഡ് നല്ലതാണ് അവിടെ, മെയിൻ ഹൈവേ ഫുള്ള് റോഡ് പണി. ഏതായാലും ഇരുട്ടായി, നമുക്കൊരു 40 കിലോമീറ്റർ കൂടെ പോകാനുണ്ട് പാറ്റ്ന എത്താൻ.